ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കുറച്ച് ചക്കക്കുരുവും ഒരു മാങ്ങയും എടുത്തിട്ട് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ചക്കക്കുരു നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് എടുക്കാം. ഇതാ നന്നായി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നാലായി കീറി എടുക്കണം. അപ്പോൾ ഞാനിത് നാലായി കീറി കഴുകി ഒരു ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് അടുപ്പത്ത് വെച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു വേഗം തന്നെ വേവുന്നതാണ്. കുറച്ച് മാങ്ങ ഞാൻ പുളിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഒരു അരമുറി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരൽപ്പം ജീരകവും ചേർത്ത് കൊടുത്ത് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. പിന്നെ ഞാൻ ആദ്യം മുളക് പൊടി ഇട്ട് കൊടുക്കാത്തത് കൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടിയും കൂടി എരിവിന് ആവശ്യമായത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായി അരച്ച് എടുക്കാം. ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും മൂന്നാല് വെളുത്തുള്ളി അല്ലിയും കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായി അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഏകദേശം വേവ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉടച്ച് നോക്കുമ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങ കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി നന്നായി വേവാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല പച്ച മാങ്ങയാണ്. ഏത് മാങ്ങയും എടുക്കാം. ഇത് ഇവിടെ നമ്മുടെ നാട്ടിൽ സുലഭമായ നമ്പ്യാർ മാങ്ങ എന്ന് പറയുന്ന മാങ്ങയാണ്. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇത് തുറന്ന് നോക്കുന്ന സമയത്ത് നമ്മുടെ ചക്കക്കുരു നന്നായി വെന്തിട്ടുണ്ട്. ഞാൻ അരച്ചെടുത്ത തേങ്ങയും ജീരകവും മുളകുമൊക്കെയുള്ള മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ചക്കയുടെ സീസണാണ്. അപ്പോൾ ചക്കക്കുരു മാങ്ങയുള്ളവർ തയ്യാറാക്കി നോക്കണം. ഇതിവിടെ നമ്മുടെ നാട്ടിൽ സാധാരണ ഉണ്ടാക്കുന്ന കറിയല്ല. ഞാൻ യൂട്യൂബിലൊക്കെ എല്ലാവരും ഉണ്ടാക്കിയിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് ഒന്ന് തയ്യാറാക്കി നോക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പുളിയും മാങ്ങയുടെ പുളിയും ഒരു അല്പം എരിവും ഒക്കെ ചേർന്ന ഒരു കറി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. അധികം അത് തീ കൂട്ടി വെച്ച് തിളച്ച് ഇതാകാൻ പാടില്ല, ചെറിയ തീയിൽ വേണം തേങ്ങ ഇതിലേക്ക് യോജിച്ച് വരാൻ വേണ്ടി. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ആദ്യമായാണ് ഞാൻ ഉണ്ടാക്കിയത്, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ നമ്മുടെ ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറവും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറി റെഡിയായി. ഇപ്പോൾ ചൂടായ ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് വറ്റൽമുളക് മുറിച്ച് ഇട്ട് കൊടുക്കണം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അത് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. Thank you.